ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ കല്യാണിയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവിടേക്ക് വരികയാണ്. എന്തായാലും അവൾ മനസ്സിൽ പറയുന്നുണ്ട്, എനിക്കും ഇതുപോലൊരു കുഞ്ഞുണ്ട്, കുഞ്ഞുങ്ങളോടൊന്നും എനിക്ക് യാതൊരു തരത്തിലുള്ള വൈരാഗ്യമൊന്നുമില്ല, പക്ഷേ ഈ കുഞ്ഞിനെ വേദനിപ്പിച്ചാൽ മാത്രമേ, ഈ കുഞ്ഞിനെ ഇല്ലാതാക്കിയാൽ മാത്രമേ അവർക്ക് നോവുകയുള്ളൂ, എന്നാൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ കടന്നു വരികയുള്ളൂ എന്നൊരൊറ്റ ഉറച്ച തീരുമാനം എടുത്തുകൊണ്ടാണ് സരയു അവിടേക്ക് വരുന്നത്. ആ സമയത്താണെങ്കിൽ നമ്മുടെ താര പുറത്ത്, അതായത് ബാക്കിലെ സൈഡിൽ അലക്കലിൽ നിന്ന് അലക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ദീപയും എത്തുന്നുണ്ട്. ദീപ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് വരുന്നത് താരയെ, എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഇവിടുത്തെ ജോലിക്കാരി ഒന്നല്ല, എന്താ വേണ്ടത്, ആഗ്രഹം എന്താന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കി തരാം ഇഷ്ടത്തിനനുസരിച്ച് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. എന്തായാലും അവരങ്ങനെ പുറത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഫ്രണ്ട് ഡോർ ആണെങ്കിൽ തുറന്നു കിടക്കുകയാണ്. ആ സമയത്താണ് സരയു അവിടേക്ക് പമ്മി പമ്മി എത്തുന്നത്. നേരെ കുഞ്ഞിന്റെ അരികിലേക്ക് എത്തുന്നുണ്ട്. കുഞ്ഞിന്റെ കഴുത്തിൽ നേരെ കൈ ഇങ്ങനെ പിടിക്കുകയാണ്. ആ സമയത്ത് എത്തുമ്പോഴേക്കും അവിടേക്ക് ദീപയും കല്യാണിയും ഓടി എത്തുന്നുണ്ട്. എന്തായാലും നമ്മുടെ താര അവിടേക്ക് ഓടിയെത്തുകയാണ്. താര അവളെ നല്ല അടിയടിക്കുന്നുണ്ട്. താരയോട് അതായത് സ്വന്തം മകളാണെന്ന് പോലും നോക്കാതെ സരയുവിനെ തല്ലുകയാണ്. അതുപോലെ തന്നെ ദീപ പറയുന്നുണ്ട്, നീ എന്താടി കാണിച്ചത്, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുന്നു, നീ നിന്റെ ജീവിതം പോയി ആദ്യം എന്താന്ന് വെച്ചാൽ പഠിക്കടി, നിനക്കില്ലടി ഇതുപോലെ ഒരു കുഞ്ച് പിഞ്ച് പൈതല്, എന്നിട്ട് നീ എന്ത് ദ്രോഹാടി ചെയ്യാൻ നടക്കുന്നത്, നീ നിന്റെ ജീവിതം ആസ്വദിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ ജീവിതത്തിൽ കരടുണ്ടാക്കാൻ നടക്കുകയാണ്, നിന്റെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് നിനക്ക് വല്ലതും അറിയോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ സരയു സരയുവിന്റെ അരികിലേക്ക് അപ്പോഴേക്കും കല്യാണി എത്തുന്നുണ്ട്. കല്യാണിയോട് ഇവർ വിവരം പറയുകയാണ്. കല്യാണിയും കിരൺ എത്തുകയാണ്. അപ്പോൾ അവളെ നല്ല അടിയടിക്കുന്നുണ്ട് കല്യാണിയും. അങ്ങനെ ആ സമയത്ത് അവർക്ക് പറയാൻ പറ്റാവുന്നതൊക്കെ പറയുന്നുണ്ട്. മനോഹറിനെ പറ്റി നീ ഒന്ന് അന്വേഷിച്ച് നോക്കടി, നിന്റെ ജീവിതം സുരക്ഷിതമാണെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ നിനക്കത് തെറ്റി, നിന്റെ ജീവിതം പാതാളത്തോളം താന്നിട്ടാണ് നിൽക്കുന്നത്, നീ ഒരിക്കലും രക്ഷപ്പെടില്ലടി, നിന്റെ മനസ്സിൽ ഇതൊക്കെയല്ലേടി, ഇത്രയും വലിയ ദുഷ്ടത്തരങ്ങളൊക്കെ അല്ലേടി, ഒരുപാട് ദുഷ്ടത്തരങ്ങൾ ചെയ്ത ഒരാളാണ് ഇപ്പൊ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നത്. എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആള്, ആ അച്ഛനെ പോലും ഞാൻ വില വെക്കുന്നില്ല, അയാൾ ഇങ്ങനെ നടക്കുന്നത് കണ്ടിട്ട് പോലും എൻ്റെ മനസ്സിൽ ഒരു തരി സഹതാപം പോലും അയാളോടില്ല. പിന്നെയാണോടി നീ നിന്റെ നിന്റെ ജീവിതം തകർന്നടിയാൻ വേണ്ടി തന്നെയാണ് നിന്നോട് ഇത്രയും നാളും സത്യങ്ങൾ തുറന്ന് പറയാതിരുന്നത്, നിനക്ക് പോയി ചത്തൂടടി, ഇതിലും ഭേദം അതല്ലടി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നമ്മുടെ സരയുവിനെ നല്ല രീതിയിൽ വഴക്ക് പറയുകയും സരയു അങ്ങനെ എൻ്റെ മനുവേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും നമ്മുടെ സരയുവിന് വീണ്ടും അവരുടെ മനസ്സിലിങ്ങനെ തീയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതിന് പുറകെയായിട്ട് അവൾ പോകും. എന്തായാലും അങ്ങനെ അവൾ അവിടെ നിന്നും നല്ല വിഷമത്തോടു കൂടി തന്നെയാണ് പടിയിറങ്ങുന്നത്. പിന്നെ പിന്നെ നമ്മുടെ മനോഹരന്റെ പുറകെ തന്നെ ആയിരിക്കും സത്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു തന്ത്രപ്പാടിലും കാര്യങ്ങളിലൊക്കെയാണ്. എന്തായാലും ഇങ്ങനെ ഒരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്, കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.